നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യ എല്ലാ തരത്തിലും തദ്ദേശീയത കൈവരിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രതിരോധ രംഗത്തായിക്കോട്ടെ, അതുപോലെ തന്നെ ബഹിരാകാശ മേഖലയിലെ പര്യവേഷണത്തിനായിക്കോട്ടെ, പല രീതിയിലുള്ള നീക്കങ്ങൾ ഇന്ത്യ നടത്തുന്നു, ചുവടുവയ്പ് നടത്തുന്നു. അതൊക്കെ തന്നെ വിജയകരമായി മാറുന്നുണ്ട്. അപ്പോഴാണ് ഇന്ത്യൻ ബഹിരാകാശ ഏജൻസിയായ ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ്റെ ഏറ്റവും ശക്തിയേറിയ ബഹിരാകാശ വിക്ഷേപണ വാഹനം launch vehicle Mark three, Chandrayaan two, Chandrayaan മൂന്ന് ദൗത്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ച ഈ റോക്കറ്റ് ഇനി വാണിജ്യ ഉപയോഗത്തിന് ലഭ്യമാക്കാനുള്ള ഒരു നീക്കത്തിലേക്കാണ് I S R O കടന്നിരിക്കുന്നത്. ഇന്ത്യയുടെ ബഹിരാകാശ പദ്ധതികളിൽ സ്വകാര്യ പങ്കാളിത്തം കൂടുതൽ വർദ്ധിപ്പിക്കുക, ഈ നീക്കം തുടക്കം മുതലേ ഇസ്രോ ആരംഭിച്ചിരുന്നു. എൽ വി എം ത്രീ റോക്കറ്റുകളുടെ നിർമ്മാണത്തിന് വേണ്ടി സ്വകാര്യ കമ്പനികളെ ഇപ്പോൾ I S R O ക്ഷണിക്കുകയാണ്. അന്താരാഷ്ട്ര ബഹിരാകാശ വിപണിയിൽ ഇന്ത്യയുടെ സാന്നിധ്യം ശക്തമാക്കുക എന്ന ലക്ഷ്യത്തിലൂന്നി തന്നെയാണ് സ്വകാര്യ പങ്കാളിത്തം കൂടി ഇതിൽ ശാക്തീകരിച്ചിരിക്കുന്നത്. അന്താരാഷ്ട്ര ഉപഭോക്താക്കൾക്കായി ഉപഗ്രഹ വിക്ഷേപണങ്ങൾക്ക് L V M three rocket ലഭ്യമാകും. ജിയോ സ്റ്റേഷനറി ഭ്രമണപഥത്തിലേക്ക് നാലായിരം കിലോഗ്രാം ഭാരമുള്ള പേലോഡ് വഹിക്കാനും ലോ എർത്ത് ഭ്രമണപഥത്തിലേക്ക് എണ്ണായിരം കിലോഗ്രാം ഭാരമുള്ള പേലോഡ് വഹിക്കാനും ശേഷിയുള്ള അതിശക്തമായ ശക്തിയേറിയ റോക്കറ്റ് കൂടിയാണ് ഇത്. L V M three rocket നിർമ്മിക്കാൻ വേണ്ടി സ്വകാര്യ കമ്പനിയുമായി പതിനാല് വർഷക്കാലം സഹകരിക്കാൻ I S R O തീരുമാനിച്ചിട്ടുണ്ട്. ആദ്യത്തെ രണ്ട് വർഷം സാങ്കേതിക വിദ്യയുടെ കൈമാറ്റത്തിന് വേണ്ടിയും നിർമ്മാണ പരിശീലനത്തിന് വേണ്ടിയുമായിരിക്കും. പിന്നീടുള്ള പന്ത്രണ്ട് വർഷക്കാലം എന്ന് പറയുന്നത് കമ്പനിക്ക് റോക്കറ്റുകൾ നിർമ്മിക്കാൻ വേണ്ടി. വർഷം നാല് മുതൽ ആറ് വരെ എൽ വി എം ത്രീ റോക്കറ്റുകൾ നിർമ്മിക്കാൻ ഇങ്ങനെ കമ്പനിക്ക് കഴിയും. എൽ വി എം ത്രീ നിർമ്മാണ ജോലികൾ സ്വകാര്യ കമ്പനികൾക്ക് വിട്ട് റോക്കറ്റിനെ വാണിജ്യ ഉപയോഗത്തിനായി വിട്ടുകൊടുക്കുന്നത് വഴി പുതിയ നെക്സ്റ്റ് ജനറേഷൻ ലോഞ്ച് വെഹിക്കിൾ നിർമ്മാണത്തിൽ I S R ഒക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാനാകുമെന്നതാണ് ഇതിൻ്റെ ഒരു വലിയ പ്രത്യേകത. എൽ വി എം ത്രീയേക്കാളും ഏറ്റവും ശക്തിയേറിയ റോക്കറ്റായിരിക്കും എൻ ജി എൽ വി എന്ന് പറയുന്നത്. ഇന്ത്യയുടെ സ്വന്തം ബഹിരാകാശ നിലയം, അതിൻ്റെ നിർമ്മാണവും മനുഷ്യരെ ചന്ദ്രനിലെത്തിക്കാനുള്ള ദൗത്യവും ലക്ഷ്യമിട്ട് തന്നെയാണ് ഈ വലിയ ദീർഘവീക്ഷണമുള്ള ഒരു കണ്ടെത്തലിലേക്ക് കടക്കുന്നത്. നിലവിൽ സ്പേസ് എക്സിന്റെ ഫാൽക്കൺ നയൻ റോക്കറ്റ് മാത്രമാണ് വാണിജ്യാടിസ്ഥാനത്തിലുള്ള ഭാരമേറിയ വിക്ഷേപണ ദൗത്യങ്ങളിൽ സജീവമായി പ്രവർത്തിക്കുന്നത്. ചൈനീസ് റോക്കറ്റുകൾ നിലവിൽ അവരുടെ മാത്രം വിക്ഷേപണങ്ങളാണ് നടത്തുന്നത്, അവർക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്നു. യുദ്ധ സാഹചര്യം ആയതുകൊണ്ട് തന്നെ സോയിസ് റോക്കറ്റുകൾ അധികം ആരും ഉപയോഗിക്കുന്നില്ല. യൂറോപ്പിലെ അരിയാൻ ഗ്രൂപ്പിന്റെ പുതിയ അരിയാൻ സിക്സ് റോക്കറ്റ് പരീക്ഷണ ഘട്ടത്തിലൂടെ കടന്നു പോകുന്നു. അരിയാൻ ഫൈവ് റോക്കറ്റ് ഇപ്പോൾ ഉപയോഗത്തിലില്ല. ജപ്പാന്റെ എച്ച് ത്രീ റോക്കറ്റിന്റെ പരീക്ഷണം പൂർത്തീകരിക്കുന്ന ഘട്ടത്തിൽ ലോ എർത്ത് ഭ്രമണപഥത്തിലേക്കുള്ള ഉപഗ്രഹ വിക്ഷേപണ വിപണി വളർന്നുകൊണ്ടിരിക്കുന്ന വലിയൊരു സാധ്യതയാണ്. അത് മനസ്സിലാക്കി അതിനെ നല്ലൊരു അവസരമായി കണ്ടാണ് ഇസ്രോ മുന്നോട്ട് കുതിക്കുന്നത്.